ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ മാവിൽ വെളുത്തുള്ളി ഇട്ടാൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്നൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. palappam സൂപ്പറായിട്ട് പതഞ്ഞു പൊങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലൊരു സൂത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പളവിൽ പച്ചരി വെള്ളത്തിലിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂറൊന്ന് കുതിർത്തതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കപ്പളവിൽ തേങ്ങയും ഒരു കപ്പളവിൽ ചോറുമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. മാറ്റി കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് വരാം കേട്ടോ. നല്ല രീതിക്ക് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്കാണ് ഇതിനെ ഞാൻ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല തരിയൊന്നുമില്ലാതെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ള മാവ് കൂട്ടുകൂടി ആ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി മാവ് അരച്ച ഉടനെ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈയൊക്കെ നല്ലതുപോലെ കഴുകിയിട്ട് കൈകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പൂൺ വെച്ചിട്ടോ കരണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്താൽ നമ്മുടെ അപ്പം ശരിയായി കിട്ടത്തില്ല കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിൽ നല്ല രീതിക്ക് ചൂടായിട്ടാണ് നമുക്ക് മാവ് അരഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഉരലിലും ആട്ടുകല്ലിലൊക്കെ അരച്ചെടുക്കുന്ന അതേ ഒരു രീതിയിൽ നമ്മുടെ മാവ് റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൈകൊണ്ട് തന്നെ ഇതേപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാവെല്ലാം റെഡിയാക്കി എടുത്തു. ഇനി ഇതിലേക്കാണ് ഞാനൊരു സൂത്രം ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അതിന് ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണമല്ല, ഒരു കൊണ്ട വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ആ വെളുത്തുള്ളി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മാവിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഇടാതെ തന്നെ ഇത് നല്ലതുപോലെ പതഞ്ഞ് സോപ്പ് പത പോലെ പൊങ്ങി വരും കേട്ടോ. നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നാളെ രാവിലെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അടപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് എങ്ങനെയായി കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. നല്ല പൂ പോലെ സോപ്പ് പോത പോലെ തന്നെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. വെളുത്തുള്ളി ഞാൻ അതിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നമ്മൾ കളയുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വേറെ തോരത്തിനോ അവിയലിനൊക്കെ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് സൈഡൊക്കെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വെള്ളയപ്പത്തിന് ഒരു നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം ഇട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. കണ്ടോ, എത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നറിയാലോ. നിങ്ങൾക്ക് മാവ് നല്ല കട്ടിക്കാനിരിക്കുന്നെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ലൂസാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വെള്ളയപ്പത്തിൻ്റെ മാവ് നല്ല പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കണ്ടോ, ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ എത്ര സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നമുക്കിതൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനൊന്ന് അടച്ചു കൊടുത്തതിന് ശേഷം കണ്ടോ, നമ്മൾ പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ ഇതേപോലെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ മൊരിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. കണ്ടോ, നല്ല കണ്ണാടി അരിപ്പ പോലെ തന്നെ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ palappam ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല എന്ന് പരാതി പറയുന്നവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ അപ്പത്തിൻ്റെ അകത്ത് ഞാൻ വീണ്ടും പറയുവാണ്, ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.